Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രക്കാർ കുടുംബത്തോടൊപ്പം ചേരും. യാത്രകൾ. 2024 ഓണഫലം. പുതിയ ബന്ധങ്ങൾ ലഭിക്കും. രേവതി നക്ഷത്രത്തിലുള്ളവർ സ്വന്തം കാര്യങ്ങളെക്കാൾ പ്രാധാന്യം മറ്റുള്ളവർക്ക് നൽകാൻ ശ്രദ്ധിക്കുന്നവരാണ്. ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്ന ഇവർക്ക് അതിന് ചേർന്ന പങ്കാളിയെ ലഭിക്കണമെന്നില്ല. ഇവരുടെ ഉള്ളു കാണാൻ ആരും ശ്രമിക്കുകയില്ല. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. യാത്രകൾ നടത്തുക, ആഘോഷങ്ങളുടെ ഭാഗമാകുക, ഇണ, സന്താനങ്ങൾ എന്നിവർക്ക് വേണ്ടി ജീവിക്കുക, ഇതെല്ലാം സ്വപ്നം കാണുന്ന ഇവർക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കുകയില്ല. ദൈവഗണ നക്ഷത്രമായതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ദുരിതങ്ങളിൽ പെട്ടെന്ന് വിവശരാകും. ആരെയും നോവിക്കുകയില്ല. തനിക്ക് ചേരുന്നവരുമായി കൂട്ടുകൂടും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നതാണ് ഇവരുടെ പരാജയം. ഇത്തവണ ഓണത്തിന്റെ ഭാഗമായി യാത്രകൾ നടത്താൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ ഭാഗമാകേണ്ടി വരും. ആഗ്രഹങ്ങൾ പൂർത്തിയാകുന്ന വർഷമായതുകൊണ്ട് കുടുംബസമേതം ശിവക്ഷേത്ര ദർശനം നടത്തുക. അതിന് തക്ക ഫലവും സമാധാനവും ഐശ്വര്യവും ലഭിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.